ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, Himalayas Trend പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നത് കാസർഗോഡിന്റെ കിഴക്കൻ മേഖലയിലെ ധർമ്മത്തടുക്ക എന്ന മനോഹരമായ ഗ്രാമത്തിലേക്കാണ്. ഈ ഗ്രാമത്തിലെ വയലേലകളുടെ നടുവിലൂടെ ഒരു മനോഹരമായ റോഡ്. ആ റോഡിന്റെ അരികിലായി നമ്മുടെ നാൽപ്പത് ഏക്കർ rubber estate ആരംഭിക്കുകയാണ്. നോക്കൂ, ഈ റബ്ബർ എസ്റ്റേറ്റിൽ നിന്നും താഴ്ഭാഗത്തായി നിരനിരയായി കിടക്കുന്ന ഒരുപാട് വയലുകൾ നമുക്ക് കാണാം. അതേപോലെ തന്നെ തെങ്ങിൻ തോപ്പുകളും ഉണ്ട്. പ്രധാന വരുമാന മാർഗമാണ് റബ്ബർ. റബ്ബറിൽ നിന്നും ഒരു വർഷം മുപ്പത് ലക്ഷത്തിൽ കൂടുതൽ ആദായമാണ് ലഭിക്കുന്നത്. അത് ഉണക്കി സംസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഈ സ്ഥലം ആകെ നാൽപ്പത് ഏക്കറാണ്. ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനവും ഏറെക്കുറെ ലെവലുള്ള സ്ഥലമാണ്. നമ്മൾക്ക് റബ്ബർ കൃഷി കഴിഞ്ഞാൽ അതിനെ മറ്റൊരു കൃഷിയിലേക്ക് മാറ്റുവാൻ എളുപ്പത്തിൽ സാധിക്കും. കവുങ്ങ് കൃഷിക്കും റംബൂട്ടാൻ അതുപോലുള്ള പഴവർഗ്ഗങ്ങൾക്കും ഏറെ യോജ്യമായ മണ്ണാണ് ഇവിടെയുള്ളത്. ഇതിലൊരു കൊച്ചു വീടുമുണ്ട്. ഈ വീട്ടിലാണ് ലേബേഴ്സ് എല്ലാവരും താമസിക്കുന്നത്. ആ ചെറിയ വീടിനരികിലായി ചെറിയ തെങ്ങിൻ തോപ്പും ഉണ്ട്. അതുകൂടാതെ തന്നെ അഞ്ഞൂറോളം കവുങ്ങുകളും ഈ സ്ഥലത്തുണ്ട്. അതുകൊണ്ട് കവുങ്ങ്, തെങ്ങ്, റബ്ബർ ഇവയാണ് ഇവിടുത്തെ പ്രധാന വരുമാന മാർഗം. ഇതൊരു നല്ലൊരു എസ്റ്റേറ്റായി ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഈ സ്ഥലത്തിന്റെ മുൻഭാഗത്ത് നല്ല തെങ്ങിൻ തോട്ടവും കവുങ്ങിൻ തോട്ടവുമുണ്ട്. ഇത് ഏറെക്കുറെ ലെവലുള്ള സ്ഥലമാണ്. ഇതിലെ മുഴുവൻ ഇടങ്ങളിലേക്കും റോഡുണ്ട്. നമുക്ക് വാഹനങ്ങൾ ഉപയോഗിച്ച് ഈ സ്ഥലം മുഴുവനായും കാണാൻ സാധിക്കും. തെങ്ങിലെല്ലാം തന്നെ നല്ല വിളവുണ്ട്. നന്നായി കായ്ക്കുന്ന തെങ്ങുകളാണ് ഇവിടെയുള്ളത്. അത് നാടൻ ഇനത്തിൽപ്പെട്ട തെങ്ങുകളാണ് ഉള്ളത്. ഈ സ്ഥലത്തിന് വില ഏക്കറിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ഇത് നോക്കൂ, ഇവിടെ ശുദ്ധജലം നൽകുന്ന ഒരു ചെറിയ കിണറും ഉണ്ട്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള മനോഹരമായ പ്രോപ്പർട്ടികൾ കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കൂ. Himalayas Trend property.